ചെമ്പനീർ പൂവിൻ്റെ പ്രേക്ഷകർക്ക് നിരാശ കൊടുക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെയും ഇന്നൊക്കെ വരുന്നത്. വാർത്തയല്ല, യാഥാർത്ഥ്യമാണ്. നമ്മുടെ രേവതിയായിട്ട് വേഷമിടുന്ന ഗോമതിപ്രിയ ഇനി ആ സീരിയലിൽ ഇല്ല. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ എപ്പിസോഡിൽ മാത്രമേ നമുക്കിനി ഗോമതിപ്രിയ കാണാൻ സാധിക്കുക. അതിനുശേഷമാണ് പുതിയ രേവതിയായി റബേക്കയെ കാണാൻ സാധിക്കുക. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഹിറ്റടിച്ചൊരു പരമ്പരയാണ് Chempaneer Poovu. T R P rating ഒക്കെ ഏത് സമയവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സീരിയൽ കൂടിയാണ് ചെമ്പനീർ പൂവ്. ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വീഡിയോ ഏഷ്യാനെറ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ താഴേക്ക് ഒരുപാട് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗോമതി ഇല്ലാത്ത സീരിയൽ ഞങ്ങൾ കാണില്ല, ഈ സീരിയൽ ആരും കാണരുത്, പ്രേക്ഷകരെ നിരാശയിലാക്കുന്ന കമൻറ്റുകളാണ് അവരൊക്കെ അവിടെ പങ്കുവച്ചിട്ടുള്ളത്. സച്ചി രേവതി കോംബോ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഒൻപത് മാസം കൊണ്ട്, ഈ സീരിയൽ ആരംഭിച്ച് ഒൻപത് മാസം കൊണ്ട് തന്നെ ഹിറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ് ചെമ്പനീർപൂവ്. സച്ചി രേവതി കോംബോയ്ക്ക് തന്നെ ഒരുപാട് ആരാധകരുണ്ട്. ഇന്ന് ഫാൻസ് പേജുകളുണ്ട്, സോഷ്യൽ മീഡിയയിലായാലൊക്കെ ഇന്ന് ഫാൻസ് പേജുകളുണ്ട് സച്ചി രേവതിക്ക്. രേവതിയുടെ പിന്മാറ്റം ആ സച്ചി രേവതി കോംബോയെ ഒരുപാട് ബാധിക്കും. നമുക്കറിയാം പുതുമുഖങ്ങളാണ്. സച്ചി എന്ന് പറയുന്ന അരുൺ പുതുമുഖമാണ്. അതുപോലെ രേവതി എന്ന് പറയുന്ന നായിക ഗോമതി പ്രിയ നമ്മുടെ മലയാളത്തിലേക്ക് വരുമ്പോൾ അത് പുതുമുഖമാണ്. ഓൾറെഡി തമിഴും തെലുങ്കൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മലയാള പ്രേക്ഷകർക്ക് ഗോമതി ഒരു പുതുമുഖ നായിക കൂടിയാണ്. അപ്പോൾ ഈ പുതുമുഖങ്ങളായിട്ടുള്ള ഈ നായിക നായകരുടെയൊക്കെ കോംബോ നമുക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. അവരുടെ അഭിനയങ്ങളൊക്കെ നമുക്ക് പ്രേക്ഷകർ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റി. കാരണം അത് അവരുടെ കഴിവ് തന്നെയാണ്. ഈ ഒരു ഭയങ്കരമായിട്ട് ഈ സീരിയൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സമയത്താണ് നമ്മുടെ രേവതിയായ ഗോമതി പ്രിയ അതിൽ നിന്നും പിന്മാറുന്നത്. കാരണം വ്യക്തമാക്കിയിട്ടില്ല. പേഴ്സണൽ ഇഷ്യൂസ് കാരണമാണ് പിന്മാറ്റം എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും രേവതിയുടെ ഒരു പിന്മാറ്റം സീരിയലിനെ വളരെയേറെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. നമുക്കറിയാം, ഇതിനു മുൻപുണ്ടായിരുന്ന സാന്ത്വനം, സാന്ത്വനത്തിൽ ശിവാഞ്ജലി എന്ന് പറയുന്ന കോംബോ വളരെയേറെ ഹിറ്റടിച്ച ഒരു കോംബോ ആയിരുന്നു. അവരുടെ ആ ഒരു കോംബോ ആ ഒരു സീരിയൽ അവസാനം വരെയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സാന്ത്വനം എന്ന് പറയുമ്പോൾ എപ്പോഴും പ്രേക്ഷകർക്ക് എന്നും ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ചെമ്പനീർ പൂവിൻ്റെ രേവതിയുടെ പിന്മാറ്റം മൂലം ചെമ്പനീർപൂവ് ആരാധകർക്ക് എങ്ങനെ ഇനി അത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് അറിയില്ല. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ടി ആർ പി റേറ്റിംഗ് അത് വളരെയേറെ ബാധിക്കും. കാരണം പ്രേക്ഷകരുടെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പ്രേക്ഷകർ കുറയാനും സാധ്യതയുണ്ട്. ഗോമതിയുടെ അഭിനയമൊക്കെ നമുക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഗോമതി ഇതിനു മുൻപ് തമിഴും തെലുങ്ക് ഇൻഡസ്ട്രികളിലൊക്കെ അഭിനയിച്ചൊരു താരം തന്നെയാണ്. അപ്പോൾ അഭിനയത്തിലേക്ക് വരുമ്പോൾ ഗോമതിയൊക്കെ വളരെയേറെ അസാധ്യമായിട്ടാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോമതി ചെയ്യുന്ന ഈ രേവതി എന്ന കഥാപാത്രം എന്ന് പറഞ്ഞാൽ പാവമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. നമുക്ക് ഓൾറെഡി ഗോമതിയെ കാണുമ്പോൾ തന്നെ പാവമായിട്ടുള്ളൊരു കുട്ടിയെ പോലെ തോന്നുക. ആ കുട്ടിക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു കഥാപാത്രമാണ് രേവതി. റബേക്കയിലേക്ക് വരുമ്പോൾ റബേക്ക ഓൾറെഡി നമുക്കറിയാം സൂര്യ ടി വിയിലും അതേപോലെ ഏഷ്യാനെറ്റിലെ കസ്തൂരിമാനിലൊക്കെ അഭിനയിച്ചിട്ടുള്ള താരമാണ്, സീനിയർ താരമാണ്. പക്ഷേ റബേക്കയെ നോക്കുകയാണെങ്കിൽ റബേക്ക അഭിനയിച്ചതിന് മുമ്പുള്ള സീരിയലുകളാണ് കളിവീട്, അതേപോലെ നമ്മുടെ ഏഷ്യാനെറ്റിൽ പണ്ടുണ്ടായിരുന്ന കസ്തൂരിമാനൊക്കെ. അപ്പോൾ അതിലൊക്കെ റബേക്കയുടെ ബോൾഡായിട്ടുള്ള ക്യാരക്ടറാണ് നമുക്ക് സാധിച്ചത്. പെട്ടെന്ന് ഈ ഒരു രേവതിയായിട്ട് റബേക്ക എത്തുമ്പോൾ എങ്ങനെ ആയിരിക്കുമെന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്.
ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രവണതയാണ്, നല്ല രീതിയിൽ തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലായിരിക്കും, പെട്ടെന്നായിരിക്കും ആ സീരിയലിലെ നായികയെ അല്ലെങ്കിൽ നായകനെയൊക്കെ പെട്ടെന്ന് മാറ്റുക. ഉദാഹരണത്തിന് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പര തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നാണ് നന്ദ എന്ന കഥാപാത്രം അവതരിപ്പിച്ച ആ ഒരു നായികയെ മാറ്റിയിട്ട് പുതിയൊരു താരത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ സീരിയലിനെ ബാധിക്കുന്നതാണ്. സത്യത്തിൽ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്ന കാര്യങ്ങളാണ് ഏഷ്യാനെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാനിവിടെ പങ്കുവച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.